ഒരു വയനാടൻ ആടും അതിൻ്റെ ഒരാഴ്ച പ്രായമായ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലം. ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 10 മാസം പ്രായം. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടനാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കും വളർത്താനുമെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലം. വലിയൊരു പാലാട് വിൽപ്പനക്ക്. 3 പ്രസവം കഴിഞ്ഞു. മൂന്നാമത്തെ പ്രസവത്തിലെ കുട്ടികളെ പിരിച്ചതാണ്. നിലവിൽ ദിവസം 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ. ഒരു സിരോഹി ചെനയാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,750 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ചെറിയ പശുക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂർ.
വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ 3 വലിയ മുട്ടനാടുകൾ വിൽപ്പനക്ക്. മൂന്നും ക്രോസ് ബ്രീഡ് മുട്ടനാടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 58,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ ഡിസ്കൗണ്ടൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം എടവണ്ണ.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. തള്ള നഷ്ടപ്പെട്ടതാണ്. കുട്ടികളില്ലാത്ത പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ പശുക്കളൊക്കെ ഉള്ളവർക്ക് അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3000 രൂപ. സ്ഥലം എടവണ്ണ.
ഒരു ഫീമെയിൽ പോണി കുതിര വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുതിരയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം കേളകം.
ഒരു കാസർഗോഡ് കുള്ളൻ പശുവും അതിൻ്റെ 25 ദിവസം പ്രായമായ ഒരു കാളക്കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ 2.5 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 28,500 രൂപ. 28,500 രൂപക്ക് വാങ്ങിക്കുകയാണെങ്കിൽ കാസർഗോഡ് മുതൽ കായംകുളം വരെയുള്ള ഹൈവേ റൂട്ടുകളിൽ ഇതിനെ എത്തിച്ചു തരുന്നതാകുന്നു. ഡെലിവറി സൗകര്യം സൗജന്യമായിരിക്കും 28,500 രൂപക്ക് വാങ്ങിക്കുമ്പോൾ.
പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനക്ക്. 3.5 മാസത്തിന് മുകളിൽ പ്രായം, നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 30,000 രൂപ. സ്ഥലം തിരുവനന്തപുരം.
14 ഗിനിക്കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 14-ൽ 12ഉം വൈറ്റാണ്. ഒരെണ്ണം ലവൻഡറും ഒരെണ്ണം നോർമലുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14 ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ, തള്ളക്കോഴി കൂടാതെ 14 ഗിനിക്കോഴികൾ മാത്രം 1900 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പുല്ലുപ്പിക്കാവ്.
പോണിക്കുതിരയും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. ഈ പോണിക്കുതിരയുടെ കുട്ടിയുടെ ഫാദർ കതിർവാർ 61 ഇനത്തിൽപ്പെട്ട കുതിരക്കുണ്ടായ കുട്ടിയാണ്. അപ്പോൾ പോണി കതിർവാർ ക്രോസ് കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 30,000 രൂപ. സ്ഥലം മൊറയൂർ. ഡെലിവറി ചാർജിൽ ഓൾ ഇന്ത്യ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആഫ്രിക്കൻ ഗ്രേ പാരറ്റ് വിൽപ്പനക്ക്. ഫീമെയിലാണ്, ഫുൾ ടേമഡാണ്, DNA ഉണ്ട്, വിത്ത് റിംഗ് ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 60,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മൊറയൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. റോയൽ പാസ്റ്റൽ പൈത്തൻ ലീഗലായിട്ടുള്ള ഒരു പാമ്പാണ്. പാർക്കിലും മറ്റും കാണപ്പെടുന്ന പാമ്പാണ്. ഇത് 3.75 ഫീറ്റ് വലിപ്പമുണ്ട്. ഇത് മാക്സിമം ഇതിൻ്റെ വലിപ്പം വരുന്നത് 4 ഫീറ്റാണ്. 3.75 വളർച്ച എത്തിയിട്ടുണ്ട്. ഫീമെയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 60,000 രൂപയാണ്. ഇപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ മൊറയൂറാണ്. ഓൾ ഇന്ത്യ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇത് വലിയ, ഇത് ചെറിയ കിളികളാണ്. അത് ചെറുതായിട്ട് നോക്കി.
നിങ്ങൾ പുല്ലൂരില്ല?
മൊറയൂര്.
ആ, നിങ്ങൾ പണ്ട് പക്ഷേ അങ്ങനെ സാധനം കടിച്ചോ?
ഏ, ഇല്ലല്ല, ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല.
നിങ്ങൾ മേത്ത് കൂടെ അടുത്ത് പോലും തൂക്കരുത്.
തോളിലിട്ടോളി, പോക്കറ്റിട്ടോളി, ഒന്നും ചെയ്യില്ല.
നിങ്ങളുടെ വാലുമ്പോ തൊട്ടൊക്കെ കേട്ടോ.
തൊട്ടൊക്കെ ധൈര്യമായിട്ട് പിടിച്ചാൽ നോക്കിയോളൂ, പിടിച്ചാൽ നോക്കിയോളൂ, ഒന്നും ചെയ്യൂല,
എന്തോ സുഖല്ലായ കൊണ്ട് തൊട്ടിട്ട്.
ഒന്നും ചെയ്യൂല.
ഉറക്കത്താണാവോ?
ജബാസ്.
രണ്ട് മുടുക്കുള്ള രണ്ട് കൊറ്റന്മാർ കേട്ടോ. കാല് കാല് വയറിലാണ് വീഡിയോ. അതെ, നെല്ലിൻ്റെ കെട്ടൊക്കെ നല്ല മുടുക്കാണ്.
വളർത്താൻ അനുയോജ്യമായ നല്ല ഉടൽനീട്ടവും ഉയരവും എല്ലാമുള്ള 8 മാസം പ്രായമായ ഈ രണ്ട് മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 23,800 രൂപ. രണ്ടും കൂടി. സ്ഥലം മേൽമുറി. ഒരു HF JC cross പശുവും അതിൻ്റെ ഇന്നലെ പ്രസവിച്ച ഒരു കുട്ടിയും വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 18 ലിറ്റർ പാല് കറന്നിരുന്നു.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 68,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.